ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ മൈ വേൾഡിലേക്ക് സ്വാഗതം. ഞങ്ങൾക്കിവിടെ മൂന്ന് നാല് ദിവസം അവധിയാണ്. അപ്പം ഓഫീസിലൊന്നും പോകാതെ നല്ല റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ എൻ്റെ കുട്ടികളൊക്കെ നാട്ടിൽ നിന്ന് വെക്കേഷനെല്ലാം അടിച്ചു പൊളിച്ചിട്ട് അവർ വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അവർ രണ്ട് മൂന്ന് ദിവസമായി പറയണു
ഹായ്.
അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി പറയണു Biriyani കഴിക്കണമെന്ന്. അപ്പോൾ എന്തായാലും എടുക്കുന്നുണ്ട്, Biriyani വെക്കുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടി അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പെരുന്നാൾ സ്പെഷ്യൽ egg ബിരിയാണിയാണ്. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ബക്രീദ് സ്പെഷ്യൽ egg ബിരിയാണിയുടെ ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. നമുക്ക് വേണ്ടത് ബസ്മതി റൈസ്, സവാള, തക്കാളി, കുറച്ച് തൈര്, പുതിന ലീവ്സ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ പൊടികളും, കൂടാതെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ എഗ്ഗും. ഇതിൻ്റെ എല്ലാം അളവുകൾ ഉണ്ടാക്കുന്ന സമയം ഞാൻ പറഞ്ഞു തരാം. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. Egg biryani രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ആദ്യം റൈസ് വേവിക്കും, അതിനുശേഷം ഗ്രേവി ഉണ്ടാക്കും, എന്നിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്യും. അപ്പോൾ നമുക്ക് ആദ്യം റൈസ് വേവിക്കാൻ തുടങ്ങാം. ബസ്മതി റൈസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഞാൻ ഇതേപോലെയുള്ള ഒരു മെഷർമെന്റ് കപ്പിൽ രണ്ട് കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് ടു ഫിഫ്റ്റി എം എല്ലിന്റെ മെഷർമെന്റ് കപ്പാണ്. ഇത് ഇരുപത് മിനിറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്ത അരിയാണ്. റൈസ് വേവിക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. പാത്രം ഒന്ന് ചൂടാകട്ടെ. അതിനുശേഷം അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ആഡ് ചെയ്യാം. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് സൺഫ്ലവർ ഓയിൽ ആയാലും മതി. പാത്രം ചൂടായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഇതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ആഡ് ചെയ്യുവാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു ബേ ലീഫും ഒരു ചെറിയ ഒരു ഇഞ്ച് കഷ്ണം സിനമൺ, അതുപോലെ രണ്ട് ക്ലോവ്, രണ്ട് കാർഡമം, ഇത്രയും സാധനങ്ങളാണ് ആഡ് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന അരി ഒന്നെടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അരി ഒന്ന് ചൂടായാൽ മതി. ഞാൻ അരി അധികം വറുത്ത് എടുക്കാറില്ല. അപ്പോൾ ഇതൊന്ന് ചൂടായതിനു ശേഷം നമുക്ക് ഒരു കപ്പ് ബസ്മതി റൈ റൈസിന് രണ്ട് കപ്പ് വെള്ളമാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പൊ ആ കണക്കിൽ ഞാൻ നാല് കപ്പ് വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ചൂടായതിനു ശേഷം ഈ അരി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായതിനു ശേഷം നമുക്കിതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുത്തു.
ഈ അരിക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് നമുക്ക് ഇളക്കി അടച്ചു വെച്ച് അരി ഒന്ന് വേവിച്ചെടുക്കാം. അരി വേകുന്ന സമയം കൊണ്ട് ഗാർണിഷ് ചെയ്യാനുള്ള ഒനിയൻ നമുക്ക് നെയ്യിൽ വറുത്തെടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരു വലിയ സവാളയുടെ പകുതി പോർഷനാണ്, നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് നെയ്യിലിട്ട് വറുത്ത് കോരിയെടുക്കാം. അരി നല്ലപോലെ വെന്ത് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവി ഉണ്ടാക്കാൻ തുടങ്ങാം. ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിരുന്ന സവാള ആഡ് ചെയ്യുകയാണ്. ഞാൻ മൂന്ന് വലിയ സവാളയാണ് എടുത്തു വെച്ചിരുന്നത്. അത് നീളത്തിൽ നുറുക്കിയതാണ്, അത് ആഡ് ചെയ്യുന്നു. അതിന്റെ കൂട്ടത്തിൽ തന്നെ അഞ്ച് പച്ചമുളകും കൂടി നടുകെ കീറിയതാണ്, അതും ആഡ് ചെയ്യുന്നുണ്ട്. ഉള്ളി നല്ലതുപോലെ പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇപ്പോൾ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ റൈസിന് ഓൾറെഡി നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പൊ നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. സവാള ഒന്ന് വഴന്നു വരുമ്പോഴേക്കും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണം. ഞാനിവിടെ ആറ് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി നല്ലതുപോലെ ചതച്ചെടുത്തിരിക്കുന്നതാണിത്. ഇതുകൂടി നമുക്ക് ഈ സവാളയുടെ കൂട്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം എല്ലാം മാറി അതുപോലെ തന്നെ സവാള ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആകാൻ തുടങ്ങുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ആഡ് ചെയ്യുന്നത് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയുമാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഇതൊന്ന് കിടന്ന് ചൂടാകട്ടെ. അതിനുശേഷം നമുക്ക് Biriyani മസാല ആഡ് ചെയ്യാം. Biriyani മസാല ഇല്ലാത്തവർക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഗരം മസാല ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ കയ്യിലിപ്പം സാറാസിൻ്റെ Biriyani മസാലയാണുള്ളത്, അതുകൊണ്ട് ഞാൻ അത് ഒരു സ്പൂൺ ആഡ് ചെയ്യുന്നു.
പൊടികളുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായിട്ട് നുറുക്കിയതാണ്, ഇത് ചേർത്ത് ഇളക്കി ഒന്ന് അടച്ചു വെച്ച് തക്കാളി വേകുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. തക്കാളി ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് സ്പൂൺ തൈര് ചേർക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, തൈര് ഫ്രിഡ്ജിൽ നിന്ന് ഉടനെ എടുത്ത് ഉപയോഗിക്കരുത്. കുറച്ചു നേരം പുറത്ത് വെച്ചിരിക്കണം. അതിനുശേഷം വേണം ഈ കൂട്ടിലേക്ക് ആഡ് ചെയ്യാൻ. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് സ്പൂൺ തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. അതുപോലെ തന്നെ കുറച്ച് പുതിന ലീഫും കൂടി ഈ സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ഈ സമയത്ത് ഉപ്പ് കറക്റ്റ് ആണോ എന്ന് നോക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇനി രണ്ട് മിനിറ്റ് നിന്ന് വേകട്ടെ, അതിനുശേഷം നമുക്ക് തുറക്കാം. നമ്മുടെ ഗ്രേവി ചെക്ക് ചെയ്ത് നോക്കാം. ഗ്രേവി നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ കൂടി എണ്ണയെല്ലാം തെളിഞ്ഞു വന്നു തുടങ്ങി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാനിവിടെ നാല് എഗ്ഗാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഫോർക്ക് വെച്ച് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഇനി ബിരിയാണിക്ക് ആവശ്യമായ കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടി നമുക്ക് വറുത്തെടുക്കാം. ഇപ്പൊ നമ്മുടെ egg ബിരിയാണിയുടെ ഫൈനൽ സ്റ്റേജ് ആണ്. ഇതിപ്പം ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന റൈസ് ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിന്റെ പുറത്തേക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഗ്രേവിയും കൂടി ആഡ് ചെയ്ത് രണ്ടും കൂടി മിക്സ് ചെയ്യാൻ പോവാണ്. ഞാൻ ആ ഗ്രേവിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് ഇതിലേക്ക്. നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ പുറത്തേക്ക് നേരത്തെ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന Egg കൂടി ചേർക്കുവാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള പുതിന ഇലയും കൂടി ചേർത്തു.
ഗാർണിഷിന് വേണ്ടി എടുത്തു വെച്ചിരുന്ന ഒനിയനും കൂടി ഇതിന്റെ പുറത്തേക്ക് വിതറി നല്ലപോലെ ഇളക്കി ഒന്ന് അടച്ചു വെക്കാം. അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർക്കുന്നു. ഇനി ഒന്ന് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. രണ്ട് മിനിറ്റ് അടച്ചിരിക്കുന്ന egg ബിരിയാണിയാണിത്. ദാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള egg biryani ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് രണ്ട് മിനിറ്റ് അടച്ചു വെക്കുന്ന എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഫ്ലേവറൊക്കെ ഒന്ന് എല്ലായിടത്തും ഒന്ന് എത്താൻ വേണ്ടിയിട്ടാണ് രണ്ട് മിനിറ്റ് അടച്ചു വെക്കുന്നത്. ഇനി നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇതാ ഞാനിപ്പോൾ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിന്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് റൈത്തയോ പപ്പടോ പിക്കിളോ എല്ലാം കൂടി ചേർത്ത് കഴിക്കാം. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.
ഞങ്ങളിവിടെ ഖോർഫക്കാനിലെത്തിയിരിക്കുകയാണ് പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും വക പെരുന്നാൾ ആശംസകൾ. ഹായ്, ഖോർഫക്കാനിലെ ചെറിയൊരു ബോട്ട് യാത്രയിലാണ് ഞങ്ങളിപ്പോൾ. ഇതാ നോക്കൂ. ആ.